നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കൻ മോർട്ട്ഗേജ് ഭീമനായ fanniemae 200ഓളം ജീവനക്കാരെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പിരിച്ചുവിട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. അവരിൽ ഭൂരിഭാഗവും തെലുങ്കരാണ്. ജനുവരിയിൽ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതിനായി പണത്തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് ആപ്പിൾ ചില ഇന്ത്യക്കാരെ ഉൾപ്പെടെ 50ഓളം ജീവനക്കാരെ കുപ്പർട്ടിനോയിലെ ആസ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടിരുന്നു. കൂട്ട പിരിച്ചുവിടലിനെ കുറിച്ച് ഒരു ഇന്ത്യൻ അമേരിക്കൻ കോൺഗ്രസുകാരൻ അന്വേഷണം ആരംഭിക്കുകയും fanniemaeയിൽ നിന്ന് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ആസ്തിയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ അമേരിക്കൻ കമ്പനിയായ fanniemae എന്നറിയപ്പെടുന്ന ഫെഡറൽ നാഷണൽ മോർട്ട്ഗേജ് അസോസിയേഷന്റെ ജീവനക്കാരായിരുന്നു 200 ഇന്ത്യൻ അമേരിക്കൻ ജീവനക്കാർ. പുനഃസംഘടനാ ശ്രമങ്ങളുടെ ഭാഗമായി വഞ്ചനയ്ക്ക് കാരണക്കാരായ 700 ജീവനക്കാരെ fanniemae പിരിച്ചുവിട്ടു. ഇത് US സർക്കാർ നടത്തുന്ന ഒരു സംരംഭമാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം fanniemae ധാർമ്മിക കാരണങ്ങളാൽ പിരിച്ചുവിട്ട 200 ജീവനക്കാരിൽ ഭൂരിഭാഗവും തെലുങ്കരാണ്. ഫാനിമേയുടെ മാച്ചിംഗ് ഗ്രാന്റ് പ്രോഗ്രാമിന്റെ ക്രമക്കേടുകളും ദുരുപയോഗവുമായി ബന്ധപ്പെട്ടതാണ് ആരോപണ വിധേയമായ ധാർമ്മിക ലംഘനങ്ങൾ. ഈ പേയ്മെന്റ് ജീവനക്കാരുടെ ശമ്പളത്തിന്റെ ഒരു വിപുലീകരണമാണ്. മാച്ചിംഗ് ഗിഫ്റ്റ് പ്രോഗ്രാമിന് കീഴിൽ ജീവനക്കാർ സംഭാവന ചെയ്യുന്നതിനുള്ള ഒരു നഷ്ടപരിഹാരമാണിത്. ഇപ്പോൾ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാർ ലാഭേച്ഛയില്ലാതെ സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിച്ച് ചിലത് US telungu സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ പ്രോഗ്രാം ചൂഷണം ചെയ്യുന്നതിനും കമ്പനി ഫണ്ടുകൾ ആക്സസ് ചെയ്യുന്നതിനുമായി സംഭാവനകൾ വ്യാജമായി നൽകി. Telugu Association of North America TANA ഒത്തുകളിച്ച് കമ്പനികളെ വഞ്ചിക്കാനും ഫണ്ട് ദുരുപയോഗം ചെയ്യാനും നിരവധി ജീവനക്കാർ ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. വ്യാഴാഴ്ച പിരിച്ചുവിട്ട ജീവനക്കാരിൽ ഒരാൾ ടാനിയൻ റീജിയണൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചതായും മറ്റൊരാൾ അമേരിക്കൻ telungu അസോസിയേഷന്റെ ATA മുൻ പ്രസിഡന്റിന്റെ ഭാര്യയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ടാന മാത്രമല്ല കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും മറ്റ് അസോസിയേഷനുകൾ അന്വേഷണത്തിലാണെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഫാനിമേയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ചിലർ പറയുന്നത് ഏപ്രിൽ 9, 10 തീയതികളിലാണ് പിരിച്ചുവിടലുകൾ നടത്തിയതെന്നും അവ ധാർമ്മിക കാരണങ്ങളാൽ ആണെന്നുമാണ്. ഏറ്റവും കൂടുതൽ telungu സംസാരിക്കുന്ന ആളുകളുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശും തെലുങ്കാനയും. ഏപ്രിൽ 9-ന് വെർജീനിയയിൽ നിന്നുള്ള ഇന്ത്യൻ അമേരിക്കൻ കോൺഗ്രസുകാരനായ സുഹാസ് സുബ്രഹ്മണ്യം ഫാനിമേയിൽ നിന്ന് പ്രതികരണം തേടിയതായി പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിലെ എന്റെ നൂറുകണക്കിന് നിയോജക മണ്ഡലങ്ങൾ വഞ്ചനാപരമായ പെരുമാറ്റം ആരോപിച്ച് fanniemae അവരെ പൂർണ്ണമായ അന്വേഷണം നടത്തുകയോ തെളിവുകൾ നൽകുകയോ ചെയ്യാതെ പിരിച്ചുവിട്ടതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, സുബ്രഹ്മണ്യം പറഞ്ഞു. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ഈ ജീവനക്കാരിൽ പലരുമായും ഞാൻ സംസാരിച്ചു. അവർ ഉചിതമായ നടപടിക്രമങ്ങൾ അർഹിക്കുന്നു. fanniemae അവരോടും കോൺഗ്രസിനോടും അമേരിക്കൻ ജനതയോടും ഉടനടി വിശദീകരണം നൽകാൻ കടപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 ഡിസംബറിൽ കാലിഫോർണിയയിലെ നോർത്തേൺ ഡിസ്ട്രിക്ട് കോടതി ടാനയ്ക്ക് ഒരു സമൻസ് അയച്ചിരുന്നു. അതിൽ ഗ്രൂപ്പിനോട് ഒരു ഗ്രാൻഡ് ജൂറിക്ക് മുമ്പാകെ സാക്ഷ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. 2019 മുതൽ 2024 വരെ ലഭിച്ച സംഭാവനകളുടെ രേഖകൾ, ചെലവഴിച്ച തുകകൾ, സംഘടനാ പ്രതിനിധികളുടെ വിശദാംശങ്ങൾ എന്നിവ സമൻസ് ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷം ആദ്യം ടെക് കമ്പനിയായ ആപ്പിളിലെ ജീവനക്കാർക്കെതിരെയും സമാനമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു.
ജീവനക്കാരുടെ നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു സാമ്പത്തിക തട്ടിപ്പ് പദ്ധതി കണ്ടെത്തിയതിനെ തുടർന്ന് കമ്പനി 100-ലധികം ജീവനക്കാരെ പിരിച്ചുവിട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതിൽ 50 പേർ കുപ്പേർട്ടിനോ ആസ്ഥാനത്തെ ജീവനക്കാരായിരുന്നു. നിരവധി ഇന്ത്യൻ ജീവനക്കാർ US-ലെ telungu ചാരിറ്റി സംഘടനകളെ വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പദ്ധതിയിൽ ജീവനക്കാർ സംഭാവനകൾ നൽകുന്നതായി നടിക്കുകയും പിന്നീട് അത് അവർക്ക് തിരികെ നൽകുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുണ്ട്. ആപ്പിളിന്റെ തുല്യ സംഭാവനകൾ നിലനിർത്തുകയും സാങ്കല്പിക സംഭാവനകൾ പ്രതികളുടെ നികുതി റിട്ടേണുകളിൽ എഴുതി തള്ളുകയും ചെയ്തു. ഈ പ്രക്രിയയിൽ കാലിഫോർണിയ സംസ്ഥാനത്തെ വഞ്ചിച്ചു. ആപ്പിളിന്റെ പിന്നാലെ തട്ടിപ്പിന്റെ പേരിൽ 200 ജീവനക്കാരെ, കൂടുതലും തെലുങ്കരെ പിരിച്ചുവിട്ടത് സൂചിപ്പിക്കുന്ന കൃത്രിമത്വം ഒരു അമേരിക്കൻ കമ്പനിയിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ലെന്നും കരുതുന്നതിലും കൂടുതൽ വ്യാപകമാണ് കൃത്രിമത്വങ്ങൾ നടക്കുന്നതെന്നുമാണ്. News desk, Janmabhumi.